ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് എണീക്കുന്നതും കാത്ത് അമ്പിളിയും അനുപമയും അവിടെ ഹോളിലിരുന്ന് തന്നെ ഉറങ്ങണം കേട്ടോ. പിന്നീട് മാഷാണെങ്കിലും മഞ്ചാടിയെക്കുറിച്ച് ഒരു ദുസ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് എണീറ്റ് വരികയാണ്. അങ്ങനെ ഹോളിൽ വന്ന് പതുക്കെ ലൈറ്റ് ഇടുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ രണ്ട് മക്കളും ഇങ്ങനെ ഹോളിൽ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന മാഷ് ആകെ ഞെട്ടിപ്പോവാണ്. എന്താ എന്താ നിങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങില്ലേ? എന്താ എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് മാഷ് വേവലാതിയോട് കൂടി ചോദിക്കുമ്പോൾ അതെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയട്ടെ. ഇത് കേട്ട മാഷ് എന്ത് പ്രശ്നം, എന്താ എന്നോട് പറ എന്ന് പറയുമ്പോൾ അതച്ഛ പേടിക്കാനൊന്നുമില്ല, പേടിക്കാനില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെയും കാത്ത് ഇവിടെ ഇരുന്നത്? അത് അച്ഛൻ ഉറങ്ങുന്നത് കൊണ്ട്. അതിനെന്താ പ്രശ്നം, പ്രശ്നം പറ. അത് നമ്മുടെ മഞ്ചാടി മോൾക്ക്. അപ്പോൾ ഈശ്വര, ഞാൻ കണ്ട സ്വപ്നം ശരി തന്നെയാണോ? എന്റെ മഞ്ചാടി മോൾക്ക് എന്താ പറ്റിയത് എന്ന് പറയുമ്പോൾ മഞ്ചാടി മോൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ശബരി വിളിച്ചിരുന്നു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഇന്നലെ വിളിച്ചിട്ട് നിങ്ങൾ എന്താ ഈ നേരം വരെ എന്നോട് പറയാതിരുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ പറയണേ, അച്ഛൻ ഉറങ്ങല്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. ഉറങ്ങാണെന്ന് കരുതി നീയൊക്കെ എന്നെ ഈ രീതിയിലാണോ കണ്ടിട്ടുള്ളത്? ഞാൻ മഞ്ചാടിയുടെ ആരാ, ഞാൻ മഞ്ചാടിയുടെ ആരാ എന്ന് ചോദിച്ച് മാഷങ്ങ് പൊട്ടിക്കരയണം കേട്ടോ. ഈ കരച്ചിൽ കാണുമ്പോൾ അനുപമയും അമ്പിളിയും എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് പറയും, നീ എന്താണ് എന്നെപ്പറ്റി കരുതിയത്? ഇപ്പോൾ വെച്ച് തുടങ്ങിയതാണല്ലോ മക്കളെല്ലാവരും എന്നിൽ നിന്ന് എല്ലാ സത്യങ്ങളും മറച്ചു വെക്കുന്നത്. അതെന്തിനു വേണ്ടി? ഈ അച്ഛനായ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കത് എന്നോട് പറഞ്ഞാലെന്ത്? ഞാൻ അറിയണ്ടേ എല്ലാ കാര്യങ്ങളും? ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ലക്ഷ്മി, എന്റെ മക്കളൊക്കെ എന്താ ഇങ്ങനെയായത്? ഈ അച്ഛനിൽ നിന്ന് എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കാനാണെങ്കിൽ നീ എന്തിനാണ് എന്നെ ഇവിടെ തനിയാക്കി പോയത്? എന്റെ മക്കൾ അറിയുന്നില്ലല്ലോ എന്റെ സങ്കടം, എന്റെ വിഷമം എനിക്ക് അറിയുന്നില്ലല്ലോ. അവരെന്നോട് പറഞ്ഞില്ലെങ്കിലും എന്റെ ഉള്ളിൽ അച്ഛന്റെ ആ ഒരു വേവലാതിയും വിഷമമൊക്കെ മനസ്സിൽ വരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആകെ അമ്പിളിക്കും അനുപമക്കും എന്ത് പറയണമെന്ന് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ മാഷിന്റെ ആ പൊട്ടിക്കരച്ചിൽ കേൾക്കുമ്പോൾ ഓടി വരികയാണ് അനുപമയും അമ്പിളി. അച്ഛാ, അച്ഛൻ അങ്ങനെ പറയല്ലേ, അച്ഛന്റെ ഈ സങ്കടം കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ വിവരം മറച്ചു വെച്ചത്. പക്ഷേ നമ്മുടെ മഞ്ചാടി മോൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ കുഴപ്പമില്ലാതെ അവിടെയുണ്ട്. രഘുവേട്ടനും ശബരിയും ദാസൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ അച്ഛനിങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് പറയുമ്പോൾ എന്നാലും ഞാൻ എന്നെ പോലെ ആവില്ലല്ലോ അവൾക്ക്, അച്ഛന്റെ സ്ഥാനം അച്ഛൻ തന്നെയല്ലേ എന്ന് പറഞ്ഞ് മാഷ് പെട്ടെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ മകളെ കാണാൻ മാഷ് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം അതിരാവിലെയായി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. മഞ്ചാടിക്കാണെങ്കിലോ ചെറിയൊരു ബോധമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുന്നത് കൊണ്ട് തന്നെ അത് വേണ്ടെന്ന് വെക്കണം കേട്ടോ. കുറച്ച് ബ്ലഡ് കയറ്റേണ്ട ആ ഒരു ഇതേ വേണ്ടുള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയാണ്. എന്നാൽ ഈ സമയം അപ്പോഴേക്കും സച്ചിയും അതുപോലെ സാവിത്രിയും കൂടി എത്താണ്. അപ്പോൾ ശബരിയാണെങ്കിലോ ബ്ലഡ് വരുന്ന ആൾ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ കാണാൻ വേണ്ടി രഘു പോവാണ് കേട്ടോ. രഘു ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അത് സാവിത്രി ആയിരിക്കും. സാവിത്രിയും രഘുവും നേരിൽ കാണുമ്പോൾ സച്ചി ചോദിക്കും, രഘു നീ എന്താ ഇവിടെ? ഞാനിവിടെ വന്നിട്ടുള്ളത് വിനയനുമായിട്ടുള്ളൊരു കേസും അതും പോരാതെ നമ്മുടെ മഞ്ചാടി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സാവിത്രി എന്തിന് എന്തിനെന്ന് ചോദിക്കുമ്പോൾ രഘു ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട സച്ചി ആകെ സങ്കടത്തിലാവുകയാണ്. തന്റെ മകൻ സ്നേഹിക്കുന്ന പെൺകുട്ടി, പ്രാണനെ പോലെ കാണുന്ന ആ പെൺകുട്ടിക്ക് ഈ ആപത്ത് വന്നെന്ന് അറിയുമ്പോൾ ഒരിക്കലും സച്ചിക്കത് താങ്ങാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം സാവിത്രി പറയാണ്, എന്റെ മകൻ ഇന്ന് ഈ അനുഭവം ഈ ഒരു ദുരിതം അനുഭവിക്കേണ്ടി വന്നതൊക്കെ ഈ മഞ്ചാടി കാരണമല്ലേ. എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആ കുട്ടിയുടെ മുന്നിൽ എത്ര തവണ കെഞ്ചി പറഞ്ഞു. ഇപ്പോഴവൾ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ സൂയിസൈഡ് ചെയ്തതിൽ എന്ത് കാര്യം? എന്റെ കുഞ്ഞ് ഇന്നും ജയിലിലാണ് കിടക്കുന്നത്. എന്റെ കുഞ്ഞ് ഇവളെ ജീവന് തുല്യം സ്നേഹിക്കാൻ, അപ്പോൾ അവളുടെ ജീവൻ ഞങ്ങൾക്ക് വേണം, അതുകൊണ്ട് എന്റെ ബ്ലഡ് എടുത്തോളൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അപ്പോഴായിരിക്കും മാഷ് എത്തുന്നത്. അങ്ങനെ മാഷും അവിടെ വെച്ച് എല്ലാവരെയും കാണുകയാണ്. ഇതേ സമയം മാഷ് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്താ നിങ്ങളിവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയും, അണ്ണാ കാര്യങ്ങളൊക്കെ പറയാം, നിങ്ങൾ പറയുന്നതൊന്നും ഇനി എനിക്ക് കേൾക്കണ്ട. കുറേ കാലമായി ഞാൻ നിങ്ങളെല്ലാവരും എന്നെ കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നിൽ നിന്ന് എന്തിനാണ് ഇതൊക്കെ മറച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ സത്യങ്ങളെല്ലാം ദാസ് മാഷിനോട് പറയാണ് കേട്ടോ. മഞ്ചാടി പോലും സത്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു. താൻ ഒരു തെറ്റിലോട്ടാണ് പോയത്, താൻ ഒരു നിരപരാധിയായ ഒരാളെ ജയിലിലോട്ട് പറഞ്ഞയച്ചത് അത് താൻ കാരണമാണ് എന്നറിഞ്ഞ മഞ്ചാടി കുറ്റബോധം താങ്ങാനാവാതെ സൂയിസൈഡ് ചെയ്തത്. പക്ഷേ ഇവിടെ രഘു ആണെങ്കിലോ നിങ്ങളിൽ നിന്ന് മഞ്ചാടി ഇത് ചെയ്യാതിരിക്കാൻ, ആ തെളിവ് നശിപ്പിക്കാനാണ് രഘു നോക്കിയത്. പക്ഷേ നിങ്ങൾ ആരും രഘുവിനെ മനസ്സിലാക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ മാഷ് സച്ചിയോട് ചെയ്തതെല്ലാം വലിയ തെറ്റായി എന്ന് മാഷിന് തോന്നണേട്ടാ. അങ്ങനെ സച്ചിയുടെ അടുത്തോട്ട് ചെല്ലാണ്. സച്ചിയെ അങ്ങ് കെട്ടിപ്പിടിക്കാണ്. സച്ചി, നിന്നോട് ഞാൻ എന്താണ് പറയേണ്ടതെന്നറിയില്ല. നിന്റെ കുടുംബം എന്റെ മകൾ കാരണം ഒത്തിരി കഷ്ടപ്പെട്ടു. നിന്റെ മകൻ ഇന്ന് അനുഭവിക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ടും യാതൊരു ദയയുമില്ലാതെ വീണോടുത്ത് കിടന്ന് ഉരുളുക എന്ന് പറയില്ലേ, അതുപോലെ കുത്തിയോടുത്ത് കിടന്ന് കുത്തുക എന്ന് പറയുന്നത് പോലെ നിന്നെ ഞാൻ ദ്രോഹിച്ചും കൊണ്ടേയിരുന്നു, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മാഷ് കൈകൂപ്പി കരയുമ്പോൾ സച്ചി പറയാണ്, മാഷിനെ എനിക്ക് ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയില്ല. മാഷിനെ കാണുന്നത് ഞാൻ ഒരുപാട് നാളുകൾക്ക് മുന്നെയാണ്. അതുകൊണ്ട് മാഷ് എന്താണെന്ന് എനിക്കറിയാം. ഏതൊരച്ഛനും മകളുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുള്ളൂ. അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഞാൻ തെറ്റ് പറയില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് മഞ്ചാടിക്ക് ബോധം വന്നെന്ന് വന്ന് സിസ്റ്റർ പറയണേ. എന്നാൽ ഇതൊക്കെ ധനന് ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ഒരു സ്നേഹബന്ധം ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോഴേക്കും വിവരങ്ങൾ അറിഞ്ഞ് ദയയും എത്താണ്. അങ്ങനെ ദയ വിവരങ്ങൾ അറിയുമ്പോൾ അമ്പിളിയും അനുപമയും ദയോട് മിണ്ടുന്നില്ല. ദയയുടെ ആ അഹങ്കാരഭാവം കാണുമ്പോൾ രണ്ടു പേർക്കും ദേഷ്യം പിടിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതേ സമയം ശബരിയേട്ടാ, എന്റെ മഞ്ചാടിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എല്ലാ സത്യങ്ങളും ഇങ്ങനെ തുറന്നു പറയാൻ കേട്ടോ ശബരി. ഇതൊക്കെ കേട്ട മഞ്ചാടി ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം, എടി നിനക്ക് ഇനി അച്ഛനെ കുറ്റപ്പെടുത്താനുണ്ടെടി, നീ അച്ഛനെ കുറ്റപ്പെടുത്ത്. ആ മനുഷ്യൻ എത്രമാത്രം വേദനിച്ചു എന്നറിയോ? അത് നിനക്കറിയില്ല. നീ പറഞ്ഞ വാക്ക് എത്രത്തോളം വലിയൊരു വാക്കാണ്. നിന്റെ സ്വന്തം അച്ഛൻ സ്വന്തം വീട്ടിൽ വെച്ച് കുഞ്ഞിന്റെ ചോറൂണ് നടത്തുക എന്ന് പറയുന്നതിന് നീ ഇത്ര കിടന്ന് പൊട്ടിത്തെറിക്കണായിരുന്ന ദയ ദയ നീ എത്രാമത്തെ തവണയാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഞങ്ങൾ നിന്റെ അടുത്തോട്ട് വന്നില്ല എന്ന പരാതിയിലാണല്ലോ നീ ഇതൊക്കെ പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ നിന്റെ അടുത്തോട്ട് വരാതിരിക്കാനുള്ള കാരണം ഇതൊക്കെയാണ്. ചീരുവിനെ ജീവൻ പണയം വെച്ചാണ് വിനയന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്. അച്ഛനാണെങ്കിലും ഈ സത്യങ്ങൾ അറിയാം. ആ മഞ്ചാടിയെ കൊടുന്നു വിടാനും പിന്നീട് കനകരാജനെ കാണാനുമാണ് അവിടെ വന്നത്. ഇതൊക്കെ നിനക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ദയാകെ പൊട്ടിക്കരയാണ് കേട്ടോ. ഇതേ സമയം അനുപമ പറയും, എന്നും നിനക്ക് എടുത്ത് ചാട്ടം കൂടുതലാണ്. അതിനു മുന്നേ നീ കാര്യങ്ങൾ തിരക്കലോ അന്വേഷിക്കലോ ഒന്നും നിനക്കില്ല. നീ ഒരു കുടുംബിനിയായി ജീവിക്കേണ്ട പെൺകുട്ടിയല്ലേ, ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന പെൺകുട്ടിയല്ലേ. ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്ത ചാട്ടത്തിൽ ഓരോരുത്തരോട് പിണങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് ഇങ്ങനെയൊക്കെ തന്നെ വരിക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സത്യങ്ങളെല്ലാം അറിയാണ്. ഇനി വിനയനെ ഒരു അറസ്റ്റ് ചെയ്യൽ എന്തായാലും ഉണ്ടാവും. അപ്പോഴേക്കും ചീരുവെത്തലുണ്ടാവും. അങ്ങനെ മാഷിന്റെ കുടുംബത്തിന്റെ ആ തകർച്ച അങ്ങ് മാറുകയാണ് കേട്ടോ. മാഷിന്റെ കുടുംബത്തിന്റെ ആ തകർച്ചയെല്ലാം സേഫ് ആവുമ്പോൾ ഇപ്പുറത്ത് സുശീലയുടെ കുടുംബത്തെ തകർച്ച തുടങ്ങി. സുശീല ഹർഷയുമായുള്ള പ്രശ്നങ്ങളായിരിക്കും ഇനി അടുത്തത് വരാനിരിക്കുന്നത്. അപ്പോഴേക്കും ഇന്ദ്രൻ കുടിച്ച് കുടിച്ച് ഒരു വെളിവില്ലാതാവും. അങ്ങനെ സുശീലയെ തന്നെ സ്നേഹിക്കുന്ന ആ ഒരു പരിപാടി നിർത്തി ലാസ്റ്റ് അനന്തമാഷിന്റെ കാൽച്ചുവട്ടിൽ തന്നെ സുശീല എത്തുന്ന അങ്ങനെ ഒരു സീനാണ് കേട്ടോ റൂമേക്കിൽ എത്തുന്നത്. ഇനി എന്തായാലും ചീരുവും വിനയനുമായുള്ള ജീവിതം ഇനി എന്ത് എന്ന് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. ഇതിന് എത്രയോ മുന്നേ തന്നെ വിനയന്റെ കാര്യത്തിൽ ചീരു അവിടെ തീരുമാനമെടുത്തിരിക്കുന്നു. എന്നാൽ ഇനി ഇവിടെ വിനയന് കാണുമ്പോൾ, ഇനി വീണ്ടും ഒരു വിനയന്റെ മാറ്റം കാണുമ്പോൾ ഒരുപക്ഷെ ഇനി ചീരു ക്ഷമിച്ചാലും മാഷ് ക്ഷമിക്കുമോ എന്ന് തോന്നുന്നില്ല കേട്ടോ. മാഷ് ഇനി വിനയന്റെ കരണം നോക്കി നല്ലൊന്ന് പൊട്ടിക്കുന്നുണ്ടാവും. ഇത്രയും വലിയ മഹാരഹസ്യം ഉണ്ടായിട്ടും താൻ എന്തിനാടോ ഒളിപ്പിച്ച് നടന്നത്? താൻ ഞങ്ങളുടെ വീട്ടിലെ മകനെ പോലെ കാണുന്ന നീ എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? നിന്റെ സ്വന്തം അനുജത്തിയല്ലേ മഞ്ചാടി എന്ന് പറയുന്നത്. അവളെ ഇത്രയും അന്യയാക്കുകയാണോ ചെയ്യേണ്ടത്? അവളെ വിറ്റിന് പൈസ ഉണ്ടാക്കാൻ നോക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യലുണ്ടാവും കേട്ടോ. അപ്പോഴായിരിക്കും ഇനി രഘു ആ ഒളിപ്പിച്ചു വെച്ച ആ കുഞ്ഞിനെ വിൽക്കാൻ നോക്കിയ ആ സത്യം ദാസ് ഒരുപക്ഷെ പുറത്ത് പറയുന്നുണ്ടാവും. എന്തായാലും ഇനി മഞ്ചാടി ബോധത്തിലോട്ട് വന്നാൽ മാഷിന്റെ വക മഞ്ചാടിക്കും ഒന്ന് കിട്ടുന്നുണ്ടാവും. ഇങ്ങനെയാണോ ജീവിതം മുന്നോട്ട് നീക്കേണ്ടത് എന്ന് തീരുമാനിക്കും. അപ്പോഴാണ് അമ്പിളിയുടെ ഒരു പൊട്ടിത്തെറി. ഇനി മതി, ടൗണിലുള്ള പഠിത്തം മതി, ഇനി നീ നാട്ടിൽ പഠിച്ചാൽ മതി, ഇനി എന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കണം അച്ഛാ എന്നും അമ്പിളി പറയുന്നുണ്ടാവും കേട്ടോ.